ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ തരമെന്ന് പറഞ്ഞാൽ ഒരു കാർഡ്ബോർഡാണ് കേട്ടോ. ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിക്കുക പോലും ഇല്ലാത്തൊരു അടിപൊളി ഐറ്റം. അപ്പോൾ നമുക്ക് ഈ ഒരു കാർഡ്ബോർഡിൻ്റെ ഫസ്റ്റ് ലെയർ നമുക്ക് ഇതുപോലെ ഒന്ന് പീൽ ചെയ്ത് മാറ്റാം കേട്ടോ. ഇത്തിരി സമയവും ക്ഷമയോടെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. എനിക്ക് സമയവും ക്ഷമയില്ലാത്തതുകൊണ്ട് കുറച്ച് ഇതായിപ്പോയി, കുഴപ്പമില്ല, എന്നാൽ നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്കത് ഇതൊന്ന് തിരിച്ചിട്ടിട്ട് നമുക്കൊരു എട്ട് സെൻറ്റിമീറ്റർ എടുത്തിട്ട് അത് വെച്ചൊരു സർക്കിൾ, രണ്ട് സർക്കിൾ, ഒന്നല്ല രണ്ട് സർക്കിൾ ഇതാ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. നമുക്കിതാ ഈ ഒരു സർക്കിളിനെ പെർഫെക്റ്റ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. സിസേഴ്സ് ഉപയോഗിച്ച്, കട്ടിങ് നൈഫ് ഉപയോഗിച്ച് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പെർഫെക്റ്റ് ആയിട്ടുള്ള സർക്കിൾ ആവണമെന്നേ ഉള്ളൂ കേട്ടോ. ആൻഡ് ഇതാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ സർക്കിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതിനെ ഒരു ഹാഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ വെർട്ടിക്കൽ ലൈൻസെല്ലാം ഇച്ചിരി ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്ന രീതിയിൽ വരുന്ന രീതിയിലൊന്ന് ഹാഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഞാൻ എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമേ. നിങ്ങൾ ആ സർക്കിളിൻ്റെ പകുതി ഭാഗം എന്താ നോക്കിയാണ് എങ്ങനെയാണ് അത് കട്ട് ചെയ്തേക്കുന്ന ആ ഒരു പാറ്റേൺ ഇരിക്കുന്നത്, ഇപ്പോൾ ആ ലൈൻസ് അപ്പോൾ ആ രീതിയിൽ വരുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് സർക്കിളും ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് പീസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് നിന്നതിന് സ്പേസ് ഉള്ളതുകൊണ്ട് ദാ അതിൽ നിന്ന് ഒരു നാല് ലൈൻസ് വരുന്ന രീതിയിൽ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം അതിൽ നിന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം വരുന്ന രീതിയിൽ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ എവിടെയെങ്കിലുമൊക്കെ പൊങ്ങിയും താന്നും ഷേപ്പ്ലെസ് ആയിട്ടൊക്കെ ഇരിക്കുന്നത് ഒന്ന് ഷേപ്പ് ചെയ്ത് ദാ ഇതുപോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ ദാ ഇതുപോലെ രണ്ട് സർക്കിൾസ്, അപ്പോൾ അതിൽ നിന്ന് രണ്ട് പീസ് എടുത്ത ശേഷം അതിൻ്റെ മിഡിൽ ഇതാ രണ്ടെണ്ണം ഉള്ളത് ഇതുപോലെ ഒന്ന് വെച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കുഞ്ഞു സൂത്രമാണ് കേട്ടോ, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. എനിക്ക് എളുപ്പത്തിന് വേണ്ടി ദാ ഇതുപോലെ ഒന്ന് ചെയ്യുന്നുണ്ട്. ഒരു സെല്ലോ ടേപ്പ് എടുത്ത ശേഷം ദാ ഇതിനെ തിരിച്ച് വെച്ചിട്ട് ഫ്രണ്ട് പോർഷൻ നമ്മൾ ആ ഒരു ലൈൻസ് വരുന്നതും അതിൻ്റെ ബാക്ക് പോർഷനിലായിട്ട് ദാ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് ആ നമ്മൾ രണ്ടെണ്ണം ലൈൻസ് വരുന്നത് കട്ട് ചെയ്തില്ലേ, അത് മിഡിൽ വെച്ചില്ലേ, അത് ഇത്തിരി താഴെ മുകളിലും ഇത്തിരി കൂടുതലായിട്ട് നിൽക്കുന്ന രീതിയിൽ ഇതാ വെച്ചിട്ട് സെല്ലോ ടേപ്പ് വെച്ച് ദാ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒന്ന് സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഈ ഒരു സൂത്രപ്പണി ഇരട്ടിപ്പണിയാക്കിയതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ ഫെവിക്കോൾ വെച്ച് സ്റ്റിക്ക് ചെയ്താൽ മതിയായിരിക്കും. പക്ഷേ ഒരെണ്ണം താന്നും പൊങ്ങിയും സ്റ്റിക്ക് ചെയ്ത് അതൊരു കുളമാക്കാതിരിക്കാനാണ് ഈ ഒരു പണി ചെയ്തത്. അപ്പം മിഡിലത് കുറച്ച് നീളം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വയ്ക്കുകയാണെങ്കിൽ അവസാനം നമ്മളിതൊന്ന് സ്റ്റിക്ക് ചെയ്ത ശേഷം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും. അപ്പോൾ അതാ ഇനി എക്സസ് ആയിട്ട് നിൽക്കുന്ന ഒന്ന് വളച്ചതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സർക്കിളായിട്ടൊക്കെ ഇരിക്കും. ഒന്നും താന്നും പൊങ്ങിയും ഒന്നും പോകത്തില്ല. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇതിങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് അത് ഇരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ദാ ഈ ഒരു ഗ്യാപ്പിൽ ദാ ഫെവിക്കോള് ഒന്ന് അപ്ലൈ ചെയ്ത് നല്ല ടൈറ്റ് ചെയ്തൊരു കുറച്ച് നേരം ഒന്ന് പ്രസ് ചെയ്ത് വെച്ച ശേഷം ബാക്കി ഇരുന്നങ്ങ് ഡ്രൈ ആയ ശേഷം ബാക്കി നമുക്ക് എന്താണ് ചെയ്യണമെന്ന് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ എന്തിനാണ് ചെയ്യുന്നതെന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതുപോലെ രണ്ട് പീസും നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു താഴത്തെ പോർഷനിൽ ഒരു ഒന്നര സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നല്ല ഫ്ലാറ്റായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ആ ഒരു മിഡിലിൽ നമ്മൾ വെച്ചില്ല, അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ചരിഞ്ഞ് വരുന്ന രീതിയിൽ വച്ചിട്ട് ഒന്ന് ഫ്ലാറ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ. ഇനി നമുക്കിത് ഇതുപോലെ ഒരു പീസും കൂടെ വേണം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ലൈൻസ് വരുന്ന പുറത്തോട്ട് കാണുന്ന രീതിയിൽ അതിൻ്റെ ബാക്ക് പോർഷനിൽ വച്ചിട്ടാണ് നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്നത്. ദാ നമ്മൾ നേരത്തെ ചെയ്തത് ദാ ഇതുപോലെ മിഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് ദാ ഇതുപോലെ സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിനെ ചുറ്റി ചുറ്റിച്ച് ദാ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ഒരു സൈഡ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ദാ ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ അടുത്ത സൈഡും ദാ സ്റ്റിക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റിക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഗ്യാപ്പ് ഓട്ടമൊന്നും വരാത്ത രീതിയിൽ സ്റ്റിക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അത് അതിൻ്റെ ഭംഗി കുറയ്ക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് സ്റ്റിക്ക് ചെയ്തെടുക്കണം. ഇനി ഇതാ ഇതുപോലെ ഒരു സൈഡായിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് ഇതാ ഇതുപോലെ എടുത്തിട്ട് ഇതാ അകത്തോട്ട് നമ്മൾ ഇത് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്, ഗം അപ്ലൈ ചെയ്തിട്ട്. എന്നിട്ട് നമുക്ക് സൈഡും കൂടെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. അപ്പം ഇപ്പം നിങ്ങൾക്ക് എന്താണെന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. കുറച്ച് നാളായിട്ട് എൻ്റെ ഒരു മോഹമാണ് ഈ ഒരു ഐറ്റം വാങ്ങണമെന്ന്. ഓൺലൈനിൽ നോക്കിയപ്പോഴും നല്ല റേറ്റ്, അങ്ങനെ ആ ഒരു മോഹം ഉപേക്ഷിച്ച് അങ്ങനെ എനിക്ക് തോന്നിയ ഒരു ഐഡിയയിൽ ചെയ്തതാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നു. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും കൂടെ ഷെയർ ചെയ്യണം കേട്ടോ. ആദ്യമേ ആ സൈഡിൽ സ്റ്റിക്ക് ചെയ്യേണ്ട ഒരു ലെങ്ത് തികയാത്തതുകൊണ്ടാണ് കേട്ടോ വേറൊരു പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു ബാക്കിയുള്ള പോർഷനും കൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി സ്റ്റിക്ക് ചെയ്തെടുത്ത ശേഷം ആ ഒരു നമ്മുടെ ഒരു ടോപ്പ് പോർഷനിൽ കറക്റ്റായിട്ട് മിഡിൽ വരുന്ന രീതിയിൽ ഒരു ചെറിയൊരു സ്ക്വയർ പോലെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാമേ. ദാ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. നിങ്ങൾക്ക് ആ ഒരു മിഡിൽ പോർഷൻ കട്ട് ആദ്യമേ കട്ട് ചെയ്ത ശേഷം സ്റ്റിക്ക് ചെയ്താൽ മതി. ഞാൻ കറക്റ്റ് മിഡിലായിട്ട് തന്നെ വരട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് ഇനി കൊള്ളാമുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ദാ ഇതുപോലെ സ്റ്റിക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിൽ ഞാൻ തന്നെ പറയും, ഇതൊരു flowervase ആണ് കേട്ടോ. ഒരു അടിപൊളിയാണ്. ഇത് സെറാമിക്കിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മളത് കാർഡ്ബോർഡ് ചെയ്തെടുത്തു. അപ്പോൾ ബേസ് കോഡായിട്ട് ഇതാ ഇതുപോലെ ഒരു വൈറ്റ് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വൈറ്റാണ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ രണ്ട് കോട്ടും കൂടെ അപ്ലൈ ചെയ്താൽ മതി, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഞാനിത് ബേസ് കോട്ട് ഒന്ന് ഡ്രൈ ആയ ശേഷം ഒരു ഒലിവ് ഗ്രീനും കൂടെ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ പറഞ്ഞാലേ അറിയാവുള്ളൂ വേറെ ആരെങ്കിലും ഇത് കാർഡ്ബോർഡ് കൊണ്ട് വെച്ച് ചെയ്തതാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കാർഡ്ബോർഡ് ഇനി കളയാതെ ഇതുപോലെയൊക്കെ സൂക്ഷിച്ച് വെച്ചത് ഇതുപോലെയൊക്കെ ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എക്സ്ട്രാ പിക്സും കൂടെ ഞാൻ എൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye.